ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കണത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാൾപ്പാറയ്ക്ക് പോകുന്ന വീഡിയോ ഇട്ടിരുന്നു ചാനലിൽ. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ സ്റ്റേ ചെയ്ത ലോഡ്ജാണ് കാണുന്നത്. അപ്പോൾ അവിടുന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. നേരെ ആതിരപ്പള്ളിയിലേക്ക് പോവുകയാണ്. രാവിലെ ആറ് മണി ടു വൈകുന്നേരം ആറ് മണി വരെ അതിൽ പ്രവേശനം കേട്ടോ. പിന്നെ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ ഇവിടെ ചെക്ക് പോസ്റ്റ് അടക്കുന്നതാണ്. വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മലക്കപ്പാറ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വാൽപ്പാറ എത്താനുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ ആതിരപ്പള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഷോളയാർ ഡാമിൻ്റെ പ്രവേശന കവാടത്തിൽ പശ്ചിമഘട്ടത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്നാണ് അതിൻ്റെ ഉത്ഭവം. എൺപത്തൊന്നടി ഉയരമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണിത്. ഇവിടുന്ന് അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചാർപ്പ എന്ന് പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം കൂടി കാണാവുന്നതാണ്. മഴക്കാലമാണെങ്കിലും കൂടിയിട്ട് വെള്ളത്തിന് വലിയ രൗദ്രഭാവങ്ങളൊന്നും കാണില്ല കേട്ടോ. അതിൽ വെള്ളച്ചാട്ടത്തിന് കുറച്ച് മുകളിലായിട്ട് വല്ല കോട ഇങ്ങനെ പൊങ്ങി പോകണ നമുക്കൊന്ന് കാണാവുന്നതാണ്. അതിലും ഇവിടുന്ന് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കയറുന്നതിന് മുന്നേ ഇവിടുന്ന് ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. എണ്ണയൊക്കെ വണ്ടിക്ക് വേണ്ടെങ്കിലും അടിക്കുക. അതായത് സ്വന്തം വാഹനത്തിൽ വരുന്ന ആളുകൾക്ക് എണ്ണ അടിച്ചിട്ട് പോകാൻ നോക്കുക, അല്ലെങ്കിൽ വനത്തിൽ കിടന്ന ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങി. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചാർപ്പ വെള്ളച്ചാട്ടം കേട്ടോ. ഒരു ബ്രിഡ്ജിൽ വന്നിട്ട് നമുക്ക് ശരിക്കും കാണാവുന്നതാണ്. അവിടെ ഒരു ഫോട്ടോ ആളുകൾ ഫോട്ടോ എടുക്കുന്ന പോയിന്റാണിത്. രാത്രി ഞങ്ങൾ റൂമിൽ താമസിക്കുന്ന ടൈമിൽ നല്ല ശക്തമായ മഴ പെയ്തിട്ടുണ്ട് രാത്രി ഇവിടെ. ആ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല മൊത്തത്തിലൊരു നനവും ഒരു ആംബിയൻസൊക്കെ ഉണ്ട് കാട്ടിൽ പോകുമ്പോൾ. അപ്പോൾ ഇതാണ് പറയപ്പെട്ട ചാർപ്പ വെള്ളച്ചാട്ടം. അത്യാവശ്യം വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് ഇവിടെ. ഇവിടുന്ന് ഫോട്ടോ എടുക്കാനുള്ള സജ്ജീ സൗകര്യമൊക്കെ ഉണ്ട് നല്ല ബ്രിഡ്ജിന്മേ. ഏതായാലും ഇവിടെ ഇതിലുള്ളൊരു എൻട്രി കുറച്ച് ദിവസമായിട്ട് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്നലെ യാത്ര തുടങ്ങിയിട്ടുള്ളൂ, അനുവാദം കിട്ടിയിട്ടുള്ളൂ. കൂടുതൽ വാഹനങ്ങളൊന്നുമില്ല. ഞങ്ങളെ വാഹനങ്ങൾ ഒഴിച്ചാൽ അപൂർവം കുറച്ച് വാഹനങ്ങൾ മാത്രമേ ഇതിൽ പാസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടവും കണ്ട് ചാർപ്പ വെള്ളച്ചാട്ടവും കണ്ട് ഇനി ഞങ്ങൾ പോകുന്നത് നേരെ pullila para വഴി കേട്ടോ. pullila para ഒരു മ്ലാവിനെ നമുക്ക് കാണാവുന്നതാണ് ഭാഗ്യമുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ pullila para എത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളടുത്ത് കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ മ്ലാവ് ഇവിടെ ഉണ്ട്, മ്ലാവിന് കൊടുക്കുകയാണ്.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ വാടാ, ഇത് ഇവിടുന്ന് എടുക്ക്, അവിടെ കാട് ഇട്ടോളേ.
നല്ല ഇണക്കണ്ട സംഭവം. അടുത്തേക്ക് പോകാൻ ചെറിയ പേടിയുണ്ടെങ്കിലും കൂടിയിട്ട്
കുഞ്ഞാണെന്നാ കുഞ്ഞാണെന്നാ
സംഭവം നമ്മൾ അടുത്തുനിന്ന് ഫോട്ടോ കാര്യമൊക്കെ എടുത്ത് അതിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇത് ഇന്ത്യയിലൊക്കെ പൊതുവെ കാണപ്പെടുന്ന മാൻവർഗത്തിൽപ്പെടുന്നൊരു ജീവിയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് കിലോ വരെ ഭാരം കൂടുന്നുള്ളതാണ്.
ഞങ്ങൾ മലക്കപ്പാറ പോണ വഴി നമ്മളെല്ലാവരും എല്ലാവർക്കും അറിയണ വൈറലായൊരു സെലിബ്രിറ്റിനെ കണ്ട കണ്ടു നിർത്തി കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് വീഡിയോ എടുത്തിട്ട് എല്ലാ മനുഷ്യനായിട്ട് എനിക്കുള്ള രണ്ട് ജീവികളാണ്. ഒന്ന് അപ്പുറമുണ്ട്, ഒന്ന് ഇപ്പുറമുണ്ട് കേട്ടോ.
ഇതുപോലത്തെ ജീവിനൊക്കെ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ കാട്ടിൽ നിന്ന് ഇങ്ങനെ അക കുറച്ച് അകലെ നിന്ന് കണ്ടിട്ട് നമുക്ക് പരിചയമുള്ളൂ കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് വന്ന് അതിനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അതിനെ തൊട്ട് തിരുമ്പി ഒക്കെ നിൽക്കാൻ പറ്റിയ നല്ലൊരു ഭാഗ്യമായി. പക്ഷെ അത് കാട്ടിൽ നിന്ന് ഇതുപോലെ തൊട്ട് കഴിഞ്ഞാൽ നിയമം നമ്മൾ അനുവദിക്കൂല. പക്ഷെ ഇത് ഇവിടെ ഹോട്ടലിൻ്റെ അടുത്ത് ഹോട്ടലായിട്ടും ഇണങ്ങിയൊരു ജീവി ആയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് കരുതുന്നു. ഫുഡൊക്കെ കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, കാരണം ഇതിനെ കൊമ്പ് നമ്മൾ നേരത്തെ തട്ടി കഴിഞ്ഞാൽ മതി തെറിക്കാൻ. ആ പേടിയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഫോട്ടോ എടുക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് അണഞ്ഞു കൂടിയതാണ്. ഇതൊരു കാഴ്ചക്ക് പശുവിൻ്റെ തല കേട്ടോ, പശുവിൻ്റെ തലയും മാനിൻ്റെ കൊമ്പും ആടിൻ്റെ ഒട ഉടലും, അതാണ് എനിക്കിത് മനസ്സിലായത്. ചെവിയൊക്കെ ഉണ്ട് അസൽ പശുവിൻ്റെ അതേ ചെവി തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്ന നേരെ മലക്കപ്പാറ എത്തിയിട്ടുണ്ട്. കാട്ടിലൂടെയുള്ള യാത്രയൊന്നും നമ്മൾ വീഡിയോ കാണിച്ചിട്ടില്ല, കാരണം വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്ന കരുതിയോണ്ട് വീഡിയോ ഒക്കെ കട്ടാക്കി കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കാട്ടിൽ, പക്ഷേ വീഡിയോ ഒക്കെ ഒരു പരിധി ഉണ്ടാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ മലക്കപ്പാറ എത്തിയിട്ടുണ്ട്. ഏഹ് അവിടെ നിന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടേ ഞങ്ങൾ നേരെ പോവുകയാണ് വാൽപ്പാറയ്ക്ക്. വാൽപ്പാറ കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊള്ളാച്ചി വഴി നേരെ വീട്ടിലേക്ക് പോട്ടോ.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കോടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഉണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം വന്ന പോലെ ഒരു അഞ്ച് മിനിറ്റിന് നേരത്തേക്ക് ആകെ മൂടി, ഫുൾ മൂടി, ഒരു കാഴ്ചയില്ലാത്ത മാതിരി. പ്രത്യേക ഒരു ഭാഗ്യം കേട്ടോ ഇങ്ങനെ കാണാൻ കഴിയുന്നത്. കാരണം വെച്ചാൽ ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ വരുമ്പോൾ മഴയില്ല, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു യാത്ര. അപ്പോൾ അതാ കോടയിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നൊരു ബസ് ഉണ്ടല്ലേ, ഞങ്ങൾ ഒരു മഞ്ഞ ബസ്, അതാണ് ചീനിക്കാസ് പറഞ്ഞ ബസ് കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് വാൾപ്പാറയ്ക്കുള്ള സർവീസുള്ള ബസ്സാണ്. നിങ്ങൾക്ക് ആ ബസ്സിന് ചാലക്കുടിയിൽ നിന്ന് കയറി ഇരുന്നാൽ നിങ്ങൾക്ക് ഇവിടെ മലക്കപ്പാറയും വാൽപ്പാറയും കാടും എല്ലാം കണ്ട് നിങ്ങൾക്ക് പോകട്ടോ.
മുന്നേന്ന് പറയും മുന്നേന്ന് പറയും.
ടിക്കറ്റ് ചാർജ് എത്ര കറക്റ്റ് എനിക്കറിയില്ല, ഏകദേശം ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപേൻ്റെ ഉള്ളിലാണ് തോന്നുന്നുണ്ട്. ഏതായാലും ആതിരപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് മലക്കപ്പാറയ്ക്ക് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ കാട്ടിലൂടെ. അതവിടെ ചെക്ക് പോസ്റ്റിൽ കയറുമ്പോൾ തന്നെ നമ്മൾ വണ്ടിൻ്റെ പേപ്പറും കാര്യമൊക്കെ നമ്മൾ കൊടുത്തിട്ട് വേണം നമുക്ക് കാട് കയറാൻ.
അപ്പോൾ അത് അടിപൊളിയായിട്ട് കോടിറങ്ങിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ കുറച്ച് മുന്നേ വരെ രണ്ട് മിനിറ്റ് മുന്നേ കണ്ട സ്ഥലങ്ങളൊന്നും ഇപ്പോൾ കാണാതെ ഫുൾ ആകാശം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളെ, അപ്പോൾ ആ സ്ഥലമൊക്കെ നേരത്തെ കണ്ട സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
നമ്മളെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെൻ്റെ അനിയന്മാരും മകനൊക്കെ തന്നെയാണ്, വേറെ ആരുമല്ല, രണ്ട് കൂട്ടുകാരുമുണ്ട്. പിന്നെ അപ്പോൾ ഒക്കെ ഫോട്ടോ എടുക്കാനുള്ള വൈബിലാണ്. ഈ തേയിലത്തോട്ടത്തിൽ ഞങ്ങൾ കാട്ടുപോത്തിനെ കണ്ടിട്ടോ, പക്ഷേ അത് നമുക്ക് ക്യാമറയിലേക്ക് കിട്ടുന്നില്ല കോട കൊണ്ട്.
അപ്പോൾ അങ്ങനെ മലക്കപ്പാറ കാടും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി വാൾപ്പാറയ്ക്ക് പോവാണ്. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മളെ വണ്ടീൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് വേണം പോകാൻ. ഇവിടെ നമുക്ക് കാട്ടിൽ അധികം സമയം ചിലവഴിക്കുന്നതിന് നമ്മൾ ഫൈൻ ഈടാക്കൂട്ടെ അവർ. രണ്ട് മണിക്കൂറുള്ളത് ഒരു അരമണിക്കൂർ അരമണിക്കൂർ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അധിക സമയം പോയി കഴിഞ്ഞാൽ നമ്മൾ തക്കതായ ഫൈൻ കൊടുക്കേണ്ടി വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അലോട്ടുള്ള ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ നമുക്ക് കാട് കയറി ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരിച്ച് പോന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വാൾപ്പാറയ്ക്കുള്ള പോക്ക് പോകണിഞ്ഞ്. അപ്പോൾ ഇതുവരെ നമ്മുടെ യാത്ര കാട്ടിലൂടെ കേട്ടോ. അപ്പോൾ ഇനി കളി മാറാൻ പോവുകയാണ്. ഇനി തേയിലത്തോട്ടം കണ്ടിട്ടുള്ള യാത്രയാണ്. ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ. കണ്ണെത്താ ദൂരത്ത് വരെ തേയിലത്തോട്ടം കാണാം നമുക്ക്. നല്ല രസമുള്ള കാഴ്ച കേട്ടോ. എന്തായാലും ഇവിടെ ആതിരപ്പള്ളിക്ക് വരുമ്പോൾ വായിച്ചാൽ മലക്കപ്പാറ വഴി തിരിച്ചൊരിക്കലും പോകരുത്. എന്തായാലും നിങ്ങൾ തിരിച്ച് വാൽപ്പാറ പൊള്ളാച്ചി വഴി തന്നെ ഇറങ്ങണം. അപ്പോൾ നമുക്ക് യാത്രേൻ്റെ ഒരു ഫുൾ മൂഡ് കിട്ടുള്ളൂ. ഫുഡൊക്കെ കഴിക്കണ മലക്കപ്പാറ ഫുഡിൻ്റെ ഇതൊന്നുമില്ല കേട്ടോ. നേരെ പോകണം ഇവിടെ വാൾപ്പാറത്തിൽ മുന്നേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചോ കേട്ടോ.
അവിടെ മലയാളി ഹോട്ടലുകളൊക്കെ ഉണ്ട്.
നമ്മൾ റോഡ് നോക്കിയാണേ കണ്ടില്ലേ നിങ്ങള് ഈ റോഡ് ഇപ്പോൾ നമ്മൾ കേരളത്തിലെ അതിർത്തിയിലാട്ടോ. ഇനി ഇവിടെ നമ്മൾ അല്പം കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇവിടെയൊക്കെ കാലാവസ്ഥ ഒരേ കാലാവസ്ഥയുള്ളൂ. മറ്റേ നമ്മൾ കേരളത്തിൻ്റെ കാലാവസ്ഥ റോഡ് മോശം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ കാലാവസ്ഥ ഇവിടെ ഈ ബോർഡർ കറക്റ്റായിട്ടല്ലേ കാലാവസ്ഥ. ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം മഴക്കാലം ഇപ്പുറം വേനൽക്കാലം അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ കാലാവസ്ഥൻ്റെ കാര്യം പറയാൻ പറ്റില്ല. അപ്പോൾ റോഡ് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ചെക്ക് പോസ്റ്റ് കയറിയിട്ടുള്ള റോഡിൽ നിന്ന് കാണും നിങ്ങൾ. ഈ കേരളത്തിൽ റോഡ് മോശം, ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ന്യായം പറിച്ചില്ലേ. നമ്മൾ സർക്കാരിനെ കുറ്റം പറയുന്നില്ല, നമ്മളെ റോഡിൻ്റെ നമ്മളെ പണീൻ്റെ ഒക്കെ മോശം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നേരെ തമിഴ്നാട്ടിൽ കിടന്നു കേട്ടോ. റോഡുണ്ടല്ലേ നിങ്ങൾ? തമിഴ്നാട് റോഡ് മോശമില്ല എന്നല്ല പറഞ്ഞത്. അവിടെ ചില എന്തെങ്കിലുമൊക്കെ പ്രശ്നം കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഷോളയാർ ഡാമിൻ്റെ അടുത്തെത്താനായി. അതായത് ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കറക്റ്റ് കാണാം. വെള്ളം അധികമൊന്നും ഒഴുക്കി വരുന്നില്ല കേട്ടോ. ചെറിയ വെള്ളച്ചാട്ടം മാതിരി വരുന്നുള്ളൂ. ഡാമിൽ നിന്ന് അല്പം വെള്ളം മാത്രമേ ഒഴുക്കി കളയുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോളയാർ ഡാമിൻ്റെ ഏകദേശം മുകൾ ഭാഗത്ത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കച്ചവടക്കാരൊക്കെ ഉണ്ട് ഒരുപാട്. പക്ഷെ ഒക്കെ അടച്ചേക്കണു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആ ഒരു നിരോധനം ഉണ്ടായതിനു ശേഷം അടച്ചാൽ തോന്നുന്നുണ്ട്. കാരണം ടൂറിസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
ഷോളയാർ ഡാമിനോട് വിട. Valparai.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകാം കേട്ടോ. ഷോളയാർ ഡാം പാസ് ചെയ്തു. അത്യാവശ്യം ചെറിയൊരു ലെങ്ത് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാം ഭാഗം നമുക്ക് അടുത്ത ഇതിൽ പ്രതീക്ഷിക്കാം. നമുക്ക് തേയിലത്തോട്ടിന് മേലെ ഡ്രോൺ വിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.